Kollara foods ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ സാമ്പാറാണ്.
എഴുപത്തഞ്ച് ഗ്രാം പുളി അര ലിറ്റർ വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കിലോ വെണ്ടക്കായ അരിഞ്ഞു വെച്ചതാണ്. മുരിങ്ങക്കായും കയ്പ്പയ്ക്കും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഒരു കിലോ മത്തങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാം സാമ്പാർ പൊടി അരച്ച് വെച്ചതാണ്. മല്ലിയില ആവശ്യത്തിന്, ഒരു കിലോ പരിപ്പ് വേവിച്ച് വെച്ചത്. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് വേവിച്ച് വെച്ച മുരിങ്ങക്കായും കയ്പ്പയ്ക്കും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് നന്നായി തിളപ്പിക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പരിപ്പ് തീരെ തരിയില്ലാതെയാണ് കേട്ടോ നമ്മൾ വേവിച്ച് വെച്ചത്. ഇത് അമ്പത് പേർക്കുള്ള സദ്യയുടെ സാമ്പാറാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, വെന്ത് യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളതിലേക്ക് അരച്ച് വെച്ച സാമ്പാർ പൊടിയുടെ കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്, കൊഴുപ്പിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ അരച്ച് ചേർത്തത്. ഇനി വെണ്ടക്കായും തക്കാളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഈ വെണ്ടക്കായ വേവുന്നത് വരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മത്തങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം കേട്ടോ. അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ താളിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സാമ്പാറാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank.